santamaria പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കുറച്ച് Cotton Sarees കേട്ടോ. നല്ല അടിപൊളി Cotton സാരീസാണ്. നല്ല കോട്ടണാണ്, പ്യുവർ കോട്ടണാണ്. ഇതിനകത്ത് ഒട്ടും മിക്സിംഗ് ഒന്നും വന്നിട്ടില്ല. നല്ല പശയൊക്കെ മുക്കി നന്നായിട്ട് നിൽക്കുന്ന സാരികളാണ്, വടി പോലെ നിൽക്കും. ഇതിനകത്ത് നിറയെ ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ആദ്യം നമ്മൾ കാണാൻ പോകുന്നത് ഒരു നല്ല നീല കളറുള്ള ഒരു സാരി കേട്ടോ. പ്യുവർ Cotton ആയതുകൊണ്ട് പശ മുക്കിയാൽ അതുപോലെ തന്നെ നിൽക്കും കേട്ടോ. നല്ല നല്ല സ്റ്റിഫായിട്ട് നിന്നോളും. അതുപോലെ തന്നെ നമുക്ക് പ്ലേറ്റൊക്കെ ഇട്ടാൽ നല്ല അടിപൊളിയായിട്ടിരുന്നോളും. ഇതിൻ്റെ വിത്ത് ബ്ലൗസാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇതാട്ടോ, അതിൻ്റെ ബോഡി പാർട്സ് ഇതാ വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് 1050 രൂപയാണ്. ഇനി ഇതിൻ്റെ മറ്റു കളറുകളും കൂടെ നമുക്ക് കാണാം. അടുത്ത് വരുന്നത് ഒരു പീച്ചിൻ്റെ കളറാണ്. ഇത് നല്ല എംബ്രോയ്ഡറി വർക്കാണ്, സിൽക്ക് നൂല് ഇട്ടാട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മറ്റു കളറുകളും കൂടെ നോക്കാം കേട്ടോ. ഇത് അടുത്ത് വരുന്ന ഈ കളറാട്ടോ, നല്ല ലാവൻഡർ കളറാണിത്. അതിനകത്തും നല്ല നൂല് വർക്ക്, നല്ല കളറാണ്. ഇതൊരു പിങ്ക് കളറാണ് വന്നിരിക്കുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും സാരി ചുരിദാർ മെറ്റീരിയലുകളുമായി കാണുന്നവരെ നന്ദി.